ഞാനിവിടുന്ന് കൊട്ടിയൂർ പോകുമ്പോൾ രാവിലെ ഒരു 1-1:30 ഇറങ്ങി. പിന്നെ നേരെ നമ്മളെ റിലേറ്റീവിൻ്റെ ഒരു വീട്ടിൽ പോയത്. ആ മൂപ്പരെ കൂടെ പോയി. മൂപ്പര് ഞങ്ങൾ ഒരു സ്ഥലത്തെത്തി. അവിടെ നിന്ന് ഒരു ചായ കുടിച്ച്. സ്ഥലം അങ്ങനെ പ്രത്യേകിച്ച് ഓർമ്മയൊന്നുമില്ല. വീഡിയോയിലെല്ലാവരും ശ്രദ്ധിക്കാൻ പറഞ്ഞു. വീഡിയോയിലേക്ക് ശ്രദ്ധിച്ചു. വണ്ടി ഒന്ന് വീഡിയോ എടുത്ത് സ്വാസ്തിക് അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ജീപ്പിലാണ് ഞങ്ങൾ പോയത്. റൂട്ടുകളൊക്കെ കുറച്ചെടുത്ത്, കുറച്ച് എനിക്ക് ഉറക്കം തോന്നി, പക്ഷേ എന്നാലും എടുത്തു. കൊട്ടിയൂരെത്തി രാവിലെ കുളിച്ചു. പിന്നെ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് തിരിച്ചു വന്ന് ജീപ്പൊന്ന് ഓടിക്കാൻ നോക്കി. അങ്ങനെ തന്നില്ല. എന്നാലും കുഴപ്പമില്ല, ഞാൻ ചോദിച്ചതായിട്ടല്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം കയറിയതാണ്. അതങ്ങനെ നടന്നു. കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് എനിക്കിഷ്ടപ്പെട്ടു. ഈ ഫോട്ടോ രണ്ട് പിക്ക് കൊടുത്തതിൻ്റെ കൂടെ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്ന് ഇറങ്ങി. വീണ്ടും എല്ലാവരും ഫോട്ടോ എടുക്കുന്ന ഒരു തിരക്കിലൊക്കെയാണ്. അതിൻ്റെ കുറച്ച് വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് തട്ടുകട കയറി ഭക്ഷണം കഴിച്ച്. ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ല. അതിൽ ഇടയിലെ റൂട്ടുകളൊക്കെ ഇങ്ങനെ ഓരോന്നെടുത്തു. പിന്നെ ഒരു അങ്ങാടിയിലെത്തി കുറച്ച് നേരം മഴ പെയ്തു. കുറച്ച് സ്റ്റെയറിങ്ങൊക്കെ വെക്കുന്ന ഒരു സ്ലോ മോഷൻ വീഡിയോ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു താമസ സ്ഥലത്തേക്ക് പോയി. ചെറിയൊരു ഇവിടെ തിരുനെല്ലിയിൽ ഞങ്ങൾ ചെറിയൊരു വീട്, കൂടെയുള്ള ഒരാളെ മുതലാളിൻ്റെ ഒരു റിസോർട്ട് മാതിരി എടുത്തതാണ് സംഭവം. പക്ഷേ റിസോർട്ട് അങ്ങോട്ട് ഫുള്ളായിട്ടായില്ല. മൂപ്പര് ഇവിടെ വന്ന് താമസിക്കലാണ്. ഈ കൂടെയുള്ള ആൾ അത് ശരിയാക്കി തന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾ താമസിക്കാൻ വന്നതിൻ്റെ ഞങ്ങൾ ജീപ്പിൻ്റെ ഒക്കെ വീഡിയോ കുറച്ച് കൂടുതലായിട്ട് എടുത്ത്. ഞാൻ ആ ജീപ്പ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഈ ചാനലിൽ വേറെ ഇട്ടിട്ടുണ്ട്. ഈ വഴിയൊക്കെ ഞാനിങ്ങനെ പോകുമ്പോൾ വീഡിയോ എടുത്തതാണ്. ഒരു പ്രത്യേക ഫീലാണ്. ഈ തോടൊക്കെ കടന്ന് ആന വരും. ആനയ്ക്കൊരു ബുദ്ധിമുട്ടില്ല എന്നറിയാം. ആന കാട്ടാനായിട്ടാണ് വരുന്നത്. ഇതാണ് വീട്. വീട്ടിലേക്കുള്ള കയറി പോകുന്ന സ്റ്റെപ്പ്. ഒരു ഷീറ്റ് കൊണ്ട്, ഇരുമ്പിൻ്റെ ഷീറ്റ് കൊണ്ടിട്ട വീടാണ്. പുറത്തേക്ക് നല്ല വ്യൂ ആണ്. അടിപൊളിയാണ്. വയലും കാര്യങ്ങളും കൃഷിയൊക്കെ ആയിട്ട്. ഇതൊരു പുല്ലിനോടുണ്ടാക്കിയൊരു വീട്. മുകളിലൊരു മറച്ചിടുന്ന പച്ച ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കണ്ട, എന്നാലും രണ്ട് റൂമൊക്കെ ഉണ്ട്. ഇതിൽ ഈ വീട്ടിൽ ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ചുറ്റുഭാഗത്ത് നിൽക്കുന്ന വയലുകളാണ് ഇതൊക്കെ. ഒരു തോടും വയലും. മീനൊന്നുമായിട്ട് കണ്ടില്ല. പുതിയ മഴ പെയ്തപ്പം അതാണ് വീട്. ആ വീട്ടിൽ ഒരു ബാത്റൂമൊക്കെ ഉണ്ട്. ഒരു ബാത്റൂം താഴെ, ഒരു ബാത്റൂം, ചെറിയൊരു കിച്ചൺ താഴെ. ചെറിയ ചെറിയ പൂക്കൾ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. അടിപൊളി പ്രകൃതിരമണീയമായ സ്ഥലങ്ങളാണ്. നല്ല രസമാണ് അവിടെ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴിക്ക് വരുന്നത്. പിന്നെ രാത്രി ഒരു ഫയർ ഡാൻസൊക്കെ ഉണ്ടാക്കി. ഫയറൊക്കെ കത്തിച്ചിട്ട് കുറേ വിറകൊക്കെ ഉണ്ട്. സംഭവം ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. രാവിലെ ആയി ഞാനൊരു വീഡിയോ കൂടി എടുത്ത്. പുറത്തെങ്ങനെയാണ് മഞ്ഞൊന്നും ഞാൻ നേരം വൈകി എണീച്ചിട്ടാന്ന് തോന്നുന്നു. മഞ്ഞൊന്നും അത്ര ഒരു ഇത് എടുത്തേക്ക് കണ്ടില്ല. കുറേ ദൂരെയാണുള്ളത് കോട ഇറങ്ങിയതൊക്കെ. ഇത് അടുക്കള ഭാഗം. അടുക്കള ഭാഗത്ത് നിന്ന് നോക്കിയാലും ഇത് തന്നെ വയൽ കാര്യങ്ങളായിട്ട്.
ഞങ്ങൾ പൂട്ടി ഭക്ഷണം കഴിച്ച് പൂട്ടി ഇറങ്ങുകയാണ്. ഇറങ്ങുന്നത് വെച്ചാൽ കുറച്ച് വീഡിയോ ഞാൻ ഇറങ്ങുമ്പോഴും എടുത്തു, അതൊരു രസത്തിന് വേണ്ടി. അതിപ്പോൾ ആദ്യമായിട്ടുള്ള ചെയ്തതിനോടാണ് എനിക്കിങ്ങനെ ഒരു വോയിസൊക്കെ വിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്ന വീഡിയോ. പോകാൻ നേരത്തെ ആ ഊഞ്ഞാലിലൊന്നുകൂടി ഇരുന്നു ആടി. പിന്നെ ഞങ്ങൾ നേരെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് പോണ വഴിക്കുള്ള ആ വഴിയാണിത്. സ്ലോ മോഷൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ തിരുനെല്ലിയിലേക്കുള്ള പാപനാശത്തിലേക്കുള്ള വഴിയാണിത്. നേരെ പാപനാശം കയറി ചെന്ന് അടിപൊളി രസമായിരുന്നു. കുറേ ആൾക്കാർ ബലിയിടാനൊക്കെ എത്തിയിട്ടുണ്ട്. അതും കണ്ട് ഇത് അടുത്ത ഒരു വഴി തന്നെ. പോകുന്ന പോക്കിൽ മഴയൊക്കെ പെയ്തു. അതൊരു വീഡിയോ എടുത്ത് ഞങ്ങൾ രസത്തിലായിരുന്നു പോയതൊക്കെ, അടിപൊളിയാണ്. പിന്നെ വൈത്തിരിയുള്ള ഈ പാർക്കുണ്ടല്ലോ, അതിലും കയറി, ആ പാർക്കിൽ കയറി.